Dreamfill Creation പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ മരണ സർട്ടിഫിക്കറ്റ് ഓൺലൈൻ വഴി എടുക്കാം, എങ്ങനെയാണ് ഒരു മരണ സർട്ടിഫിക്കറ്റ് മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ പോകാതെ വീട്ടിലിരുന്നു കൊണ്ട് ഓൺലൈനായിട്ട് എടുക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇങ്ങനെ എടുക്കുന്നതിനായി മരിച്ച വ്യക്തിയുടെ മരണം അതാത് മുനിസിപ്പാലിറ്റിയിലോ ഗ്രാമപഞ്ചായത്തിലോ നേരത്തെ തന്നെ രജിസ്റ്റർ ചെയ്തിരിക്കണം. നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Ksmart വഴി നമുക്ക് Death certificate എടുക്കാൻ വേണ്ടിയിട്ട് Ksmartൻ്റെ ആപ്പ് ആവശ്യമാണ്. ഇതുവരെ Ksmartൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്ത ആളുകളാണെങ്കിൽ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് Ksmartൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ആ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് നമുക്ക് വരുന്നത്. ഇതുവരെ അക്കൗണ്ട് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്ന ബട്ടൺ കൊടുത്തിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനൽ ലഭ്യമാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ID അല്ലെങ്കിൽ പാൻ നമ്പർ ഉപയോഗിച്ച് നമുക്ക് ഇവിടെ സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിവിടെ മൊബൈൽ നമ്പറാണ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം സെൻഡ് OTP എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ OTP നമ്മുടെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ടാവും. ആ OTP ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഫേസിലേക്കാണ് നമുക്ക് വരുന്നത്. ഇവിടെ നമുക്ക് കാണാം മെയിൻ ടൈലായിട്ട് quick payment, quick certificate, my applications കാണാം. സർവീസായിട്ട് birth, death, marriage, pay tax, my building, link building, grievance service, file tracking ഒക്കെ കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ താഴത്ത് ഹോം, ഓൾ സർവീസ്, സെറ്റിങ്സ്, പ്രൊഫൈലൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നമുക്ക് ക്വിക്ക് സർട്ടിഫിക്കറ്റ് എന്ന ടൈൽ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ഓപ്പണായി വരുന്ന ഇൻ്റർഫേസിൽ നമുക്ക് മൂന്ന് ടൈൽ കാണാം. Birth certificate, death certificate, marriage certificate. ഇവിടെ നമ്മൾ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ടൈൽ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. Death certificate നമുക്ക് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഓപ്ഷനാണുള്ളത്. സ്മാർട്ട് സെർച്ചുമുണ്ട്, അഡ്വാൻസ്ഡ് സെർച്ചുമുണ്ട്. സ്മാർട്ട് സെർച്ച് എടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മരിച്ച വ്യക്തിയുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. Local body type, local body ഒക്കെ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് സെർച്ച് ബൈ എന്നൊരു ഓപ്ഷനിൽ അപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നമ്പർ അല്ലെങ്കിൽ കീ നമ്പർ ഉപയോഗിക്കണം. ഇവിടെ നമുക്ക് അപ്ലിക്കേഷൻ നമ്പർ അറിയുന്ന ആളുകൾക്ക് മാത്രമേ ഈ ഒരു സ്മാർട്ട് സെർച്ച് വഴി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ. ഇൻ കേസ് നമുക്ക് അപ്ലിക്കേഷൻ നമ്പർ അറിയുന്നുണ്ടെങ്കിൽ ഇവിടെ അപ്ലിക്കേഷൻ നമ്പർ കൊടുത്തിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് Death certificate ലഭ്യമാകുന്നതാണ്. ഇൻ കേസ് നമുക്ക് അപ്ലിക്കേഷൻ നമ്പർ അറിയില്ലെങ്കിൽ അഡ്വാൻസ് സെർച്ച് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നമുക്ക് മരിച്ച വ്യക്തിയുടെ ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലോക്കൽ ബോഡി ടൈപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ലോക്കൽ ബോഡി നെയിം സെലക്ട് ചെയ്യുക. സെക്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ഡെത്ത്, ഈ ഒരു വ്യക്തി മരിച്ച ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മരിച്ച വ്യക്തിയുടെ പേരൊന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സെർച്ച് റിസൾട്ടായിട്ട് നമ്മുടെ മരിച്ച വ്യക്തിയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഇത് വന്നിട്ടുണ്ട്. അത് തന്നെയാണോ എന്ന് നമ്മളൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വ്യൂ സർട്ടിഫിക്കറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Death certificate വന്നിട്ടുണ്ട്. നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ സെയിം ആണോ, നമ്മുടെ തന്നെയാണോ, നമുക്ക് വേണ്ട ആളുടെ തന്നെയാണോ Death certificate എന്ന് കൺഫേം ചെയ്തതിന് ശേഷം ഒന്നുകിൽ നമുക്ക് Download certificate എന്ന ബട്ടൺ ഇവിടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു Death certificate ഷെയർ ചെയ്യണമെങ്കിൽ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഷെയർ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് എയർ ഡ്രോപ്പിലേക്കോ ടെലഗ്രാമിലേക്കോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. വളരെ എളുപ്പത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് Death certificate ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കാണുന്നതുവരെ be safe, have a nice day. Thank you.